നമ്മളറിയാത്തതെന്തോ സ്റ്റീഫൻ നെടുമ്പള്ളിയുടെ കഥയിലുണ്ട്. അതൊന്നറിയാൻ വേണ്ടിയിട്ടാണ് കട്ടിയും മുമ്പേ കാണാൻ വന്നത് എമ്പുരാനെ.
ശരിക്കില്ലേ, Empuraan കാണുന്നതിന് മുമ്പ് നമ്മളെങ്ങനെ പ്ലാൻ ചെയ്തറിയോ?
ആ,
ആദ്യം നമ്മൾ ഇതിന്റെ
ലൂസിഫർ ആദ്യം കാണാം.
എന്നിട്ട് Empuraan കാണാന്നാ വിചാരിച്ചത്. ഞാൻ കണ്ടിനി, അതല്ല.
നാളെ മുതൽ കട്ട് ചെയ്യുന്നതുകൊണ്ട് ഇന്ന് ഫുള്ളായിട്ട് കാണാനുള്ള പരിപാടിയിൽ വന്നു. സാറാ മോള്
ഓ, ആലു ബേരു തന്നെയല്ലേടാ.
നീയാണ്. What you want to tell?
നമ്മളിപ്പോൾ റിയാദിലുള്ളത്. ഒന്ന് Empuraan കാണണം. അങ്ങനെ ടാക്കീസിൽ പോയിട്ട് കാണുന്ന ശീലം അധികം ഇല്ല. എന്നാലും ഇതൊരു പ്രത്യേകതയുള്ളൊരു ഫിലിമാണല്ലോ, അതുകൊണ്ടാണ് ഒരു anxiety.
പോയാലും King Abdul Aziz road metro, King Abdul Aziz road metro ഇറങ്ങിയിട്ട് നേരെ ഇങ്ങോട്ട് ക്രോസ് ചെയ്താൽ ഇതാ ആള്.
King Abdul Aziz road metro ഇവിടെ ഇറങ്ങി നേരെ വന്നു കഴിഞ്ഞാൽ സഹാറ മോളാണ്. Very big mall, not a small mall. ഞാൻ welcome പീരങ്കിയാ.
Empuraan കാണണമെന്ന് അതിയായ ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അത് കഷ്ണം കഷ്ണാക്കുന്ന അതിൽ എന്തോ ചരിത്രപരമായ സംഭവങ്ങളുണ്ടെന്നെല്ലാം പറഞ്ഞപ്പോൾ അത് അതിന് മുമ്പേ കാണാമെന്ന് കരുതി പുറപ്പെട്ടതാണ്. അല്ലെങ്കിൽ നെറ്റ്ഫ്ലിക്സിൽ വന്നിട്ട് കാണാമല്ലോ.
സിനിമ 3-യിലാണ്.
Still have 5 minutes.
ആ, 5 minutes.
5 minutes.
Okay,
You want popcorn, anything, drinks, you can. We have the combo around
നിങ്ങൾ ബുക്ക് ചെയ്തതാ? ആ, എന്നാലും ഇതാക്കിക്കോ. ഓക്കെ, ആദ്യം എടുത്തതാ.
കിട്ടിയില്ല.
ആ ആ
ആ, ഫ്രഞ്ച് ഫ്രൈസും കേരള ഫ്രൈസും എല്ലാം മേടിച്ചോ? ഫ്രഞ്ച് നമ്മൾ ജൂനിയർ അല്ലേ? ജൂനിയർ ഫ്രൈസ് ഉണ്ടോ? നമ്മൾ ജൂനിയർ കാറല്ലേ?
ഇതിൽ ട്രൈ ചെയ്താ ഭയങ്കര വണ്ടി ബ്ലോക്ക് ആയിട്ടാണ്.
ഏടാ മാഹിയില്ലേ ഫ്രഞ്ച്? നമ്മൾ കേരള അല്ലേ? അപ്പൊ ജൂനിയർ ഫ്രൈ ഉണ്ടോ നോക്കിയാ? ആ,
ഇവിടെ ടിക്കറ്റ് എടുക്കുമ്പോൾ കുറച്ച് മലയാളിയെ പരിചയപ്പെട്ടു.
എന്ത് നിങ്ങൾ പേര് തന്നെ പറഞ്ഞു? ബ്രൈറ്റ്, ഓൾ ബ്രൈറ്റ്. ചന്ദ്രേട്ടനും ആന്റണി ഏട്ടനും.
ഈ ആന്റണിയും പെരുമ്പാവൂരാണ്, പക്ഷേ ഇത് ആന്റണി പെരുമ്പാവൂരല്ല താനും.
നമ്മൾ Empuraan കാണാൻ വേണ്ടി വന്നതാ. അപ്പോൾ സ്പെഷ്യൽ പേരാണ് ഈ ഓൾ ബ്രൈറ്റ് എന്നുള്ളത്. അതുകൊണ്ടാണ് ഒന്ന് വീഡിയോ പ്രത്യേകം എടുക്കണം എന്നുള്ള ഒരു ആഗ്രഹം.
ലൈഫിലെല്ലാം ബ്രൈറ്റ്.
ബ്രൈറ്റ് ആണ്, ബ്രൈറ്റ് ആവട്ടെ. എല്ലാവരുടെ ലൈഫും അങ്ങനെ ബ്രൈറ്റ് ആവട്ടെ.
ഒരു ഫിലിമിൻ്റെയോ വീഡിയോ നമ്മൾ എടുക്കാൻ പാടില്ല. ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വിവാദങ്ങൾ ഇത്രമേൽ കത്തിച്ച വേറൊരു സിനിമ ഉണ്ടാവില്ല. ഇത് 300 കോടിയും കടക്കും.
അയ്യോ, ബാക്കിലെടുത്ത്
അതിശയോക്തിയും നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഒരു ഫുൾ എന്റർടൈനർ, മസ്റ്റ് വാച്ച് മൂവിയാണ്. और राजनीति एक धंधा है हमारे देश में. മനുഷ്യജീവന് രക്തബന്ധത്തേക്കാൾ വിലയുണ്ടെന്ന് സ്ഥാപിച്ച ശക്തമായ സ്ത്രീ കഥാപാത്രം. वो एक ही नाम से डरते थे. ഈ ഡ്രഗ് കാർട്ടൽ, ജിഹാദി ഗ്രൂപ്പ്, ഇവരെല്ലാം ജനറലി ജയക്കെതിരാണ്. ഡ്രഗ്സിനെതിരെ ഈ കാലഘട്ടത്തിൽ ഏറ്റവും അനിവാര്യമായ പ്രമേയം. പിതാവിന്റെയും പുത്രന്റെയും ഇടയിൽ വിരിഞ്ഞ ഇരുട്ടിന്റെ പൂവ്, തമോഗോളങ്ങളുടെ Empuraan. ദൈവപുത്രൻ തന്നെ തെറ്റ് ചെയ്യുമ്പോൾ ചെകുത്താനെ അല്ലാതെ വേറെ ആരെ ആശ്രയിക്കാൻ? ജംറയിൽ കല്ലെറിയുന്നവർ കല്ലേറ് കൊള്ളുന്നവനേക്കാൾ മോശമായ ചിലരെ വിരൽ ചൂണ്ടുന്ന പ്രമേയം. I really like it.